ഇന്ന് ജൂൺ 26 Suresh Gopi എന്ന മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടന്റെ പിറന്നാൾ ദിവസമാണ്. എല്ലാ വർഷവും ഈ ദിവസം വലിയ പ്രത്യേകത ഉള്ള രീതിയിൽ തന്നെയാണ് തിരുവനന്തപുരത്തെ Lakshmi എന്ന വീട്ടിൽ നടക്കുക. സുരേഷ് ഗോപിയുടെ വിശേഷ ദിവസം തന്നെയാണിത്. അതുകൊണ്ട് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ആശംസാ പ്രവാഹവുമായി എത്തിയിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് ഇന്ന് പിറന്നാളാണ്. 66 വയസ്സ് തികഞ്ഞിരിക്കുകയാണ് അദ്ദേഹത്തിന്. 4 മക്കളുമായി സന്തോഷമായി ജീവിച്ചിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ഏറ്റവും അവസാനം എത്തിയ മരുമകൻ ശ്രേയസിൻ്റെ സമ്മാനം തന്നെയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ എപ്പോഴും മുൻപന്തിയിൽ നിൽക്കുക. അദ്ദേഹമാണ് ഇപ്പോൾ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നൽകിയിരിക്കുന്നത്. അച്ഛന് പ്രിയപ്പെട്ട പേനകളും അച്ഛന് പ്രിയപ്പെട്ട ആഭരണങ്ങളും ഷർട്ടുകളുമെല്ലാം തന്നെയാണ് മരുമകനും മകളും കൂടി ഒരുമിച്ച് ചേർത്ത് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഒപ്പം അവിടെ ഇന്ന് രാധികയുടെ മധുരം എന്തായാലും കാണും. മധുര പാചകം ചെയ്യാനായിട്ട് Radhika മിടുക്കിയാണ്. എപ്പോഴും അത്തരത്തിൽ പാചകങ്ങൾ ചെയ്ത് എല്ലാവരെയും വിസ്മയിപ്പിക്കാറുമുണ്ട്. അത്തരത്തിലാണ് ഇപ്പോൾ Radhika പുതിയ പായസം ഉണ്ടാക്കിയിട്ടുണ്ടാകുമെന്നും അത് ഉറപ്പാണെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. അതുകൊണ്ട് രാധികയുടെ മധുരത്തോടെയായിരിക്കും കേന്ദ്രമന്ത്രിയുടെ ഇപ്പോൾ ഇന്നത്തെ ദിവസം തുടങ്ങാൻ പോകുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. മക്കളും മരുമക്കളും എന്തൊക്കെ സമ്മാനം തന്നു എന്നറിയാൻ ഞങ്ങൾ ആകാംക്ഷഭരിതരാണെന്ന് പ്രേക്ഷകർ പറഞ്ഞു. കേന്ദ്ര സഹമന്ത്രിയും നടനുമായ സുരേഷ് ഗോപിക്ക് ഇന്ന് 66-ാം പിറന്നാളാണ്. കേന്ദ്രമന്ത്രിയായതിനു പിന്നാലെയുള്ള ആദ്യ പിറന്നാൾ. തൻ്റെ കുടുംബത്തിൽ പുതിയ ഒരു വ്യക്തി വന്നതിന് ശേഷമുള്ള ആദ്യ പിറന്നാൾ. അങ്ങനെ ഒരുപാട് സവിശേഷതയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഈ 66-ാം പിറന്നാളിൽ ഉള്ളത്. ലോക്സഭാ സ്പീക്കർ തെരഞ്ഞെടുപ്പായതിനാൽ പാർലമെന്റിലായിരുന്നു ഇന്ന് Suresh Gopi. എന്നാൽ വീട്ടിലെത്താൻ പരമാവധി ശ്രമിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. കാരണം ഈ ദിവസം രാധികയെ കൂടാതെ അദ്ദേഹത്തിന് ഇരിക്കാനാകില്ല. അത് അദ്ദേഹത്തിന് തന്നെ നന്നായി അറിയാം. പ്രേക്ഷകർക്കും അത് നന്നായി തന്നെ അറിയാം. സുരേഷ് ഗോപിക്ക് കിട്ടിയ സമ്മാനങ്ങൾ തന്നെയാണ് മക്കൾ. അതെപ്പോഴും അദ്ദേഹം അങ്ങനെ തന്നെ കരുതാറുമുണ്ട്, പ്രേക്ഷകരുടെ അടുത്ത് പറയാറുമുണ്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ thrissur ഇൽ നിന്ന് ജയിച്ച് മലയാളികൾക്കൊക്കെ അഭിമാനമായി മാറിയിരിക്കുന്നൊരു താരം തന്നെയാണ് നടൻ Suresh Gopi. നടൻ എന്നതിലുപരി അദ്ദേഹം ഇപ്പോൾ വലിയ ഒരു ചുറ്റുപാടിലാണ് എത്തി നിൽക്കുന്നത്. വിനോദസഞ്ചാരം, പെട്രോളിയം, പ്രകൃതിവാതകം മന്ത്രാലയം സഹമന്ത്രിയായി താരത്തെ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് സുരേഷ് ഗോപിയുടെ മേഖലയിൽ തന്നെ നോക്കുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇതിനെക്കുറിച്ചാണ് അറിയേണ്ടതും. ഇപ്പോൾ എന്തായാലും പിറന്നാൾ അവിടെ ആയിരിക്കുമോ എന്നും രാധികയുടെ അടുത്ത് എത്തുന്നില്ലേ എന്നൊക്കെ നിരവധി പേർ ചോദിച്ച് എത്തുന്നുണ്ട്. എന്നാൽ എത്തുമായിരിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പ് തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരും നൽകുന്നത്. ഇനി വീട്ടിലെത്തി അതിൻ്റെ ആഘോഷം കണ്ടാൽ മാത്രമേ ഞങ്ങൾക്ക് സമാധാനമാവുകയുള്ളൂ എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. മലയാളി മനസ്സിൽ തീപ്പൊരി ഡയലോഗുകൾ കൊണ്ട് ആക്ഷൻ ഹീറോ പരിവേഷം നേടിയ ഒരു താരം തന്നെയാണ് നടൻ Suresh Gopi. അതുകൊണ്ട് അദ്ദേഹത്തിന് എപ്പോഴും നല്ല ആയുസ് നൽകണമെന്നും നല്ല സന്തോഷവാനായിരിക്കണമെന്നും ഞങ്ങളുടെ പ്രിയപ്പെട്ട നടനാണെന്നും നല്ലൊരു അച്ഛനാണെന്നും പ്രേക്ഷകർ എപ്പോഴും ഓർമ്മിപ്പിക്കാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.